ഇത് നമ്മൾ കുഴിച്ചിട്ട മുളകാണ് കേട്ടോ. പാൽ മുളക് എന്നൊക്കെ പറയില്ല, അതാണ് കേട്ടോ. വെള്ളക്കാന്താരി. അപ്പം അധികം വീട്ടിലുണ്ടാവും കേട്ടത്. അപ്പം അതിന് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ കവറിലാണ് കേട്ടോ. പിന്നെ അതിനോട് തൊട്ടടുത്ത് തന്നെ ഉണ്ട് ചീര പറങ്കി. ഇതാ, ഇത് നമ്മൾ കവറിൽ കുഴിച്ചിട്ടതാണ് കേട്ടോ. ഇത് ഫസ്റ്റിലല്ല കേട്ടോ, ഇതിന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചൊക്കെ നമ്മൾ പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നമ്മൾ കവറിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് മതി, നല്ല എരിവാണ് കേട്ടോ. ഈ ഒരെണ്ണം മതി ചോറുണ്ണാൻ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇതിന്മേൽ നിറയെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല നല്ല മുളക് മണികൾ. ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ.